മറ്റുള്ളവരെന്നെ കുറ്റപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ എന്നെ മറ്റുള്ളവർക്ക് ഇഷ്ടമല്ല എന്നിങ്ങനെ പറഞ്ഞു നടക്കണ ഒത്തിരി പേരെ കണ്ടിട്ടില്ലേ? ഒത്തിരി പേര് കുറ്റപ്പെടുത്തുന്നവരും കാണും. പക്ഷേ നമ്മൾ തളർന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ താഴെ ഇടാൻ ഒത്തിരി പേര് കാണും. അത് നമ്മൾ മാത്രം ചിന്തിച്ചാൽ മതി. ആദ്യം തന്നെ നമുക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടായിരിക്കണം. അപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയിക്കും, ഇല്ലേ? സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാതെ വരുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെടുന്നത്. മറ്റുള്ളവരെ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോഴും എന്നെ ഇത് ബാധിക്കില്ല, എനിക്കിത് ഏക്കില്ല എന്നൊരു ചിന്തയുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ പരാജയപ്പെടുക ഇല്ല, ഒരിടത്തും പരാജയപ്പെടില്ല. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ നോക്കി നമ്മൾ ജീവിക്കാതിരിക്കുക. അവിടെയാണ് നമുക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നത്. ആരെന്ത് പറഞ്ഞതിനാ, സഹോദരങ്ങൾ പറഞ്ഞായിരിക്കാം, ഭർത്താവ് പറയാം, ഭാര്യ പറയാം, മക്കൾ പറയാം, സുഹൃത്തുക്കൾ പറഞ്ഞേക്കാം, ചിലപ്പോൾ മാതാപിതാക്കളും പറഞ്ഞേക്കാം. പക്ഷേ അതൊന്നും നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാണ്ടിരിക്കുക. വൈകാരികമായ ബന്ധങ്ങൾ ഒത്തിരി ആവുമ്പോഴാണ് നമുക്കിങ്ങനെയുള്ള വിഷമങ്ങൾ കൂടുന്നത്, ഇല്ലേ? അതായത് നമ്മൾ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക. നമ്മൾ ഇവരെ കൊണ്ട് നമുക്ക് എന്താണ് ഉപയോഗമുള്ളത്, ഇവർ നമ്മളെ എന്തുമാത്രം വേദനിപ്പിക്കുന്നുണ്ട്, ഇവർ വേദനിപ്പിക്കുന്നതിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നിങ്ങനെ നമ്മൾ ചിന്തിക്കുക. അങ്ങനെ നമുക്ക് ഒരു പ്രയോജനമില്ലാത്ത നമ്മുടെ ബുദ്ധിതലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇവരെ കൊണ്ട് നമുക്കൊരു പ്രയോജനമില്ലെങ്കിൽ നമ്മൾ അവിടുന്ന് ഒഴിവാകുക. അതാ വേണ്ടത്. പതുക്കെ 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 അവരിൽ നിന്നുള്ള അറ്റാച്ച്മെൻറ്റ് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കാൻ പഠിക്കുക. അല്ലാണ്ട് വൈകാരിക ബന്ധത്തോടു കൂടി അവർ പറയുന്ന എല്ലാം സ്വീകരിച്ചിട്ട് നമ്മൾ മാനസികമായി വിഷമം അനുഭവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ അല്ലേ? ഒത്തിരി പേരുണ്ട് അങ്ങനെ. ഭയങ്കര നമ്മുടെ കുടുംബാംഗങ്ങളാണെന്ന് പറഞ്ഞ് ഭയങ്കര അറ്റാച്ച്മെൻറ്റിലിരിക്കും, ഇല്ലേ? പക്ഷേ ആ അറ്റാച്ച്മെൻറ്റ് കൊണ്ട് ഒരു പ്രയോജനമില്ല നമ്മൾ പിന്നീടേ മനസ്സിലാവുള്ളൂ. കുടുംബാംഗങ്ങളാണെങ്കിൽ തന്നെ ഒരാളെ താറുമാറടയ്ക്കുന്ന എത്രയോ കുടുംബാംഗങ്ങളുണ്ട്, സഹോദരങ്ങളുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരുണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലേ? ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. പക്ഷേ ഈ അറ്റാച്ച്മെൻ്റുള്ള ആൾ വിചാരിക്കും അയാൾക്ക് ഭയങ്കര സ്നേഹമാണ്. പക്ഷേ അയാളെ വെച്ച് മുതലെടുക്കുകയെന്ന് അയാൾ ഒരിക്കലും മനസ്സിലാകുകയില്ല. കുറേ കഴിയുമ്പോഴായിരിക്കും ഇത് മനസ്സിലാകുന്നത്. അപ്പോഴത്തേക്കും കാലം കുറേ കടന്നുപോയി, പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ലാത്ത അവസ്ഥയിലായിരിക്കും, ഇല്ലേ? അപ്പം വൈകാരികമായ ബന്ധത്തിന് ഇതിനൊന്നും യാതൊരു സ്ഥാനവും ഇല്ല. നമ്മൾ ബുദ്ധിപരമായിട്ടാണ് ഇതിനെ നീക്കേണ്ടത്. നമ്മളെ ഒരാൾ ചതിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായാൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കൊണ്ട് വർഷങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം പിന്നെ എപ്പോഴും ചതിയിൽ തന്നെ വീണുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളൊന്ന് ചിന്തിക്കണം, മാറി ചിന്തിക്കേണ്ട സമയമായി എന്ന്, ഇല്ലേ? നമ്മൾ മാറി ചിന്തിക്കേണ്ട സമയമായി എന്നൊരു സൂചന നമുക്ക് പലപ്പോഴും നമ്മുടെ ബുദ്ധി തരും. അപ്പോഴൊക്കെ നമ്മൾ ആ വൈകാരികമായ ബന്ധം വെച്ച് പിന്നെയും പിന്നെയും അടുത്തടുത്തടുത്ത് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ പിന്നെ മാനസികമായിട്ട് തകർന്നു പോകും. നമുക്ക് പിന്നെ രക്ഷപ്പെടാൻ പറ്റില്ലാത്ത അവസ്ഥയിലേക്കാവും. ഏത് ബന്ധമാണെങ്കിലും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. വൈകാരിക തലത്തിലല്ല നമ്മൾ ആ ബന്ധത്തെ കാണേണ്ടത്. നമ്മൾ ബുദ്ധിപരമായി ചിന്തിക്കുക. എന്തിനാണ് നമുക്ക് ബുദ്ധി തന്നേക്കണത്? നമുക്ക് ചിന്തിക്കാനാണ്. നമ്മുടെ ഈ വൈകാരിക ബന്ധം എന്തിനാണ് തന്നേക്കുന്നത്? അത് നമ്മളെ കൊണ്ട് അതിനകത്ത് പെടുത്തിക്കളയാനാണ്. അപ്പോൾ ഏത് ബന്ധത്തിലാണേലും നമ്മൾ ബുദ്ധിപൂർവ്വം ആ ബന്ധത്തെ സമീപിക്കുക.
എത്ര ബന്ധമാണെങ്കിലും, എത്ര ആത്മാർത്ഥമുള്ള ബന്ധമാണെങ്കിലും വിള്ളൽ വീഴാൻ അധിക സമയമൊന്നും വേണ്ട. അവരുടെ ആരുടെ ആണെങ്കിലും, സഹോദരങ്ങളാണെങ്കിൽ ഒരു ബ്ലഡാണെങ്കിൽ പോലും, അല്ലെങ്കിൽ മാതാപിതാക്കളാണെങ്കിലും ഒരു ചെറിയ ഒരു തിക്ക് ആ കുടുംബ ബന്ധത്തിലുണ്ടാകാൻ സാധ്യത കൂടുതലാണ്, ഒരകൽച്ച ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. നമ്മളതെപ്പോഴും മനസ്സിലാക്കിയിട്ടേ മുന്നോട്ട് പോകാവുള്ളൂ, എത്ര നല്ല ബന്ധമാണെങ്കിൽ പോലും. നമ്മളോർക്കും നമ്മളോട് ഭയങ്കര ആത്മാർത്ഥത, നമ്മളെ ഭയങ്കര ഇഷ്ടമാണെന്ന് ഓർത്തുകൊണ്ട് ചിലർ നല്ല തേനൊലിക്കുന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടൊക്കെ വരും നമ്മുടെ കുടുംബാംഗങ്ങൾ തന്നെ. പക്ഷെ നമ്മൾ ചിന്തിക്കണം, ആ ബന്ധത്തിനൊക്കെ ഒത്തിരി നാൾ ആയുസില്ല, നമ്മളെ കൊണ്ട് എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ സംസാരിക്കണേ എന്ന് നമ്മൾ വിചാരിക്കണം. നമ്മൾ അല്ലാതെ നമ്മൾ പൊട്ടത്തരത്തിൽ നമ്മൾ ആ ബന്ധം കൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ടല്ലോ, നമ്മുടെ ജീവിതം തീർന്നു പോവുകയുള്ളൂ. നമ്മളോർക്കും അവരുടെ ആത്മാർത്ഥം കൊണ്ടാണ് നമ്മളെ അവരിങ്ങനെ നമ്മളെ കൊണ്ടു നടക്കണേന്നാ. നമ്മളിൽ നിന്ന് ഒന്നും കിട്ടാനില്ല എന്നൊരവസ്ഥ വരുമ്പം അവർ നമ്മളെ ഉപേക്ഷിക്കും, ഉറപ്പായ കാര്യമാണ്. ഒത്തിരി പേരുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യമാണ് ഞാനീ പറയുന്നത്. ഒത്തിരി പേരുണ്ട് ഒത്തിരി ദുഃഖങ്ങൾ അനുഭവിക്കണേ, അവസാനം ഒന്നുമില്ലായ്കയിലായി കഴിയുമ്പോൾ അവർ കറിവേപ്പിലെ പോലെ എടുത്തെറിയുന്നവരും ഒത്തിരിയുണ്ട്. അപ്പം നിങ്ങളൊന്ന് ചിന്തിക്കണം, നമ്മൾ ബുദ്ധിപരമായിട്ട് ഏത് ബന്ധത്തിനെ സമീപിക്കാവുള്ളൂ. മക്കളുമായിട്ടുള്ള ബന്ധത്തിലാണെങ്കിലും ഭർത്താവുമായിട്ടുള്ളത്, ഞാൻ ആവർത്തിച്ച് പറയുന്നു, ആരുമായിട്ടുള്ള ബന്ധമാണെങ്കിലും നമ്മൾ ബുദ്ധി കൊണ്ട് ആലോചിച്ച ശേഷമേ നമുക്കെന്തെങ്കിലും. ചില ഭർത്താക്കന്മാരുണ്ട് നമ്മുടെ എല്ലാ സ്വത്തുക്കളും മേടിച്ചെടുത്ത ശേഷം നമ്മളെ കറിവേപ്പിലെ പോലെ എടുത്തെറിയുന്നത്. ചില സഹോദരങ്ങളുണ്ട് നമ്മളെ കൊണ്ടാവുന്ന കാലത്ത് എല്ലാ സഹായങ്ങളും നേടിയ ശേഷം അവസാനം അവർക്ക് നല്ല കാലം വരുമ്പോൾ നമ്മളെ എടുത്തെറിയുന്നവർ, നമ്മളെ ഒരു ബന്ധമില്ലാതെയായി കളയുന്നവർ, നമ്മളെ കാണുന്ന പോലും ഇഷ്ടമില്ലാതാവുന്നത്. ചില സുഹൃത്തുക്കളുണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ശേഷം മറ്റുള്ളവരോട് നമ്മുടെ കുറ്റങ്ങൾ പറയുന്നത്. ചില മാതാപിതാക്കളുണ്ട് നമ്മുടെ കൂടെ നിന്നിട്ട് മറ്റേ നമ്മളുടെ സഹോദരങ്ങളായ മറ്റുള്ളവരോട് സ്നേഹം കൂടുതൽ കാണിക്കുന്നത്. ഇതെല്ലാം നമ്മൾ ഈ ലോകത്ത് കാണുന്നതല്ലേ. അപ്പം നമ്മൾ മനസ്സിലാക്കുക, ബന്ധങ്ങൾക്കല്ല അവിടെ ബന്ധം, അവിടെ നമ്മൾ ബുദ്ധിക്കാണ് ബന്ധം കൊടുക്കേണ്ടത്. നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്കൊരു പറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ തീരുമാനിക്കുക അവിടെ നിന്ന് അകലേണ്ട സമയമായി എന്ന്. എല്ലാവരുടെയും ജീവിതത്തിൽ എനിക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ പറയുന്നത്. നമുക്ക് എല്ലാവർക്കും, നമ്മളോർക്കും നമ്മളെ എല്ലാവരും നല്ല സുഖിപ്പിക്കുന്നവരാ, സ്നേഹിക്കുന്നവരാണ്. അതൊക്കെ പോട്ട ബുദ്ധിയിൽ തോന്നുന്നതാട്ടോ. കുറച്ച് കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവും. അപ്പോഴത്തേക്കും നമ്മുടെ പ്രായം കടന്നു പോകും. നമ്മൾ നമ്മുടെ കൂടപ്പിറപ്പുകളാ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളാ, അവർക്കൊരു മോശം ഉണ്ടാകണം നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചിരിക്കും ഇല്ലേ? അവരെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വിഷമം ഉണ്ടായെങ്കിലോ നമ്മൾ ചിന്തിക്കും. നമ്മുടെ കുടുംബാംഗങ്ങളെ മോശപ്പെടുത്തുന്നത് ശരിയല്ല എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ അവർക്കങ്ങനെയൊന്നും ഇല്ലെങ്കിലോ? അതെന്താ നമ്മൾ ചിന്തിക്കാത്തെ? നമുക്ക് മാത്രമേ അങ്ങനെ ഒരു ബന്ധമുള്ളൂ, അവർക്കങ്ങനെ ഇല്ലെങ്കിൽ നമ്മളെന്താ എന്തിനാ അതിൻ്റെ പുറകെ പോകുന്നത്?
ശരിയല്ലേ? നമ്മൾ ഓർക്കും അവരെക്കുറിച്ചൊക്കെ മോശം പറഞ്ഞാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ അവർക്കങ്ങനെ ഒരു ബന്ധം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് അതിൻ്റെ പുറകെ നടക്കുന്നത്? അവർ നമ്മളെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറയുമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് അവരുടെ പുറകെ നടക്കുന്നത്? ശരിയല്ലേ? അപ്പം നിങ്ങൾ ചിന്തിക്കുക, ഇത് കൂട്ട അനുഭവമുള്ള ഒരു നൂറുകണക്കിന് ആൾക്കാരെ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇഷ്ടം പോലെ ബന്ധങ്ങളിൽ വിള്ളലുകളുണ്ടാക്കി ബുദ്ധിപരമല്ലാത്ത ബുദ്ധിപൂർവ്വം തീരുമാനങ്ങൾ എടുക്കാണ്ട് പെട്ടുപോയ നൂറുകണക്കിന് ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അത് ചിലപ്പോൾ നമ്മുടെ ബന്ധത്തിനകത്തും പറഞ്ഞ് നമ്മുടെ കുടുംബാംഗങ്ങളെ നമ്മൾ മോശക്കാരാക്കണം ശരിയല്ല എന്നും പറഞ്ഞ് നമ്മൾ പൊതിഞ്ഞ് കെട്ടി വെച്ചുകൊണ്ടിരുന്ന എത്രയോ ദുഃഖം അനുഭവിക്കുന്നവരുണ്ടെന്നറിയാവോ? എൻ്റെ സഹോദരങ്ങളല്ലേ, അല്ലെ എൻ്റെ മാതാപിതാക്കളല്ലേ, എൻ്റെ സുഹൃത്തുക്കളല്ലേ എന്നും ചോദിച്ചുകൊണ്ട് മിണ്ടാതെ അനുഭവിക്കുന്നവരും ഒത്തിരി പേരുണ്ട്. പിന്നെയും പിന്നെയും അബദ്ധത്തിൽ ചെന്ന് ചാടുന്നവരും ഉണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കുക, ഇതൊക്കെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ തന്നെ സംഭവിക്കുന്ന ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നത് മാത്രമേ ഇതിനകത്ത് നിന്ന് രക്ഷപ്പെടുകയുള്ളൂ എന്ന്. ബുദ്ധിപൂർവ്വം ബുദ്ധിക്ക് പ്രാധാന്യം കൂടുതൽ കൊടുക്കുക, വൈകാരികമായ ബന്ധത്തിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. നിങ്ങളപ്പോൾ ചിന്തിക്കുക, വൈകാരികമായ ഒരു ബന്ധത്തിനും ഒരു സ്ഥാനവുമില്ല. വൈകാരിക ബന്ധം എന്ന് പറയുന്നത് അത് നൈമിഷികം മാത്രമാണ്. അത് ഏത് സമയം ഇല്ലാതായി പോകും. ആ സമയത്ത് ബുദ്ധിപരമായിട്ടുള്ള തീരുമാനങ്ങളാണെങ്കിൽ ഉണ്ടല്ലോ, അത് നമ്മുടെ ജീവിതത്തെ രക്ഷിക്കുക തന്നെ ചെയ്യും. കാരണം നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ, നമ്മുടെ കാര്യം നോക്കാൻ നമ്മൾ പഠിക്കും. ആദ്യം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ട ഒന്ന് തന്നെ സെൽഫ് റെസ്പെക്റ്റാണ്. നന്നായി നടക്കുക, നന്നായി ചിന്തിക്കുക, നന്നായി നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക. മറ്റുള്ളവരുടെ വാക്കുകളിലല്ല നമ്മൾ സന്തോഷം കണ്ടെത്തുക, മറ്റുള്ളവരിലല്ല നമ്മൾ സന്തോഷം കണ്ടെത്തുക, നമ്മളിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകും. എങ്ങനെയാണ് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാക്കുന്നതെന്ന് ചിലർ ചിന്തിക്കും. അവനവനെ തന്നെ സ്നേഹിക്കുക. നല്ല യോഗയോ മെഡിറ്റേഷനോ ഏത് രൂപത്തിലാണെന്ന് വെച്ചാൽ അത് ചെയ്ത് നമുക്ക് നമ്മളിലേക്ക് തന്നെ ഒതുങ്ങാൻ ശ്രമിക്കുക. നമ്മൾ കഴിഞ്ഞിട്ടേ മറ്റുള്ളവർ, നമുക്ക് വേണ്ടിയിട്ടൊരു കുറച്ച് സമയമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കണ്ടെത്തുക. മറ്റുള്ളവർക്ക് വേണ്ടി ആരായിട്ട്, ഭർത്താവാണേലും മക്കളാണേലും ഭാര്യ, ആർക്ക് വേണ്ടിയിട്ട് ജീവിച്ചിട്ടും ഒരു കാര്യമൊന്നുമില്ല. അതിനൊക്കെ കുറച്ച് സമയം കൊടുക്കുക. ബുദ്ധിപൂർവ്വം അവരുമായിട്ട് ഇടപെടുക. അത് ആരുമായിട്ടാണെങ്കിലും, പ്രത്യേകിച്ച് നമ്മുടെ കൂടപ്പിറപ്പുകൾ. നമ്മൾ എപ്പോഴാണെങ്കിലും ഒരു ബൗണ്ടറി എന്തിനും ഉണ്ടായിരിക്കണം. അതിൽ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ദുഃഖം തരുന്നതായിരിക്കും. അപ്പം ബുദ്ധിപൂർവ്വമാണ് ഓരോ കാര്യവും ആലോചിക്കേണ്ടത്. നമുക്ക് വേണ്ടിയിട്ട് ഓരോ ദിവസവും കുറച്ച് സമയമെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും ജീവിക്കുക. എന്താണ് ചെയ്യേണ്ടത്, ഓരോ ദിവസവും നമ്മൾ എന്തൊക്കെ ചെയ്യണം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, നമ്മൾ വിജയിക്കാനുള്ള മാർഗങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെ ചിന്തിച്ച ശേഷം നമ്മൾ മുന്നോട്ട് പോവുക. അല്ലാതെ എല്ലാ കാര്യവും ഒരു തുറന്ന പുസ്തകം പോലെ മറ്റുള്ളവരെന്നെ എല്ലാവരും എന്നെ സഹായിക്കാനുള്ളവരെല്ലാവർക്കും എൻ്റെ കൂടെ ഉള്ളവരാ എല്ലാവരും, അതൊക്കെ വെറുതെ കേട്ടോ. ആരുമില്ല നമ്മളെ സഹായിക്കാനൊന്നും. നമ്മൾക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്കുള്ളൂ. നമുക്കില്ലാതെ വന്ന് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ആരൊക്കെയുണ്ട് നമ്മുടെ കൂടെ എന്ന്.
ഞാനീ പറയുന്ന വാക്കുകളോട് എതിര് പറയുന്നവർ വന്നിരുന്ന് ഓരോന്ന് പറയും. അവർക്ക് ഒരു നിമിഷം ഒന്നും ഇല്ലാണ്ട് വന്നു കഴിയുമ്പോൾ അവർക്കറിയാം, അപ്പം അവർ പറയും ഞാൻ പറയണത് ശരിയാണോ. എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. എല്ലാവരും നമുക്ക് നല്ല നിലയിലാണെങ്കിൽ നമ്മുടെ കൂടെ എല്ലാവരും കാണും, ഉറപ്പായ കാര്യം. നമുക്ക് എന്തെങ്കിലും ഒരു പതർച്ച വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം നല്ല നിലയിൽ നിന്നിട്ട് എനിക്ക് പറയാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പം എൻ്റെ കൂടെ എല്ലാവരും ഉണ്ട്. ഇല്ലാതെ വന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ആരെയും ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കണം, ബുദ്ധിയാണ് പ്രയോഗിക്കേണ്ടത് കേട്ടോ. അല്ലാണ്ട് വൈകാരികമായ ബന്ധം കൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. അതൊക്കെ നമ്മളെ ഒരു കെട്ടുകാഴ്ച എന്ന് വേണമെങ്കിൽ മാത്രം പറയാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.